വല്ലപ്പോഴും ലഹരി പദാർത്ഥങ്ങൾ, മദ്യം അങ്ങനെ അതിങ്ങനെ കഴിച്ചിട്ടുണ്ടോ?
മദ്യമൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷേ കള്ളൊന്നും കണ്ടിട്ടുണ്ടെന്നല്ലാതെ കുടിച്ചിട്ടില്ല.
കള്ള്? പക്ഷെ ഒരു ചെയിൻ സ്മോക്കറായിരുന്നു എന്ന് പറഞ്ഞു.
ആ ഞാൻ വെടി വലിക്കും, സിഗരറ്റ് വലിക്കും, അതിലെല്ലാം ഒരു വലിയ അതൊന്നും പരിപൂർണമായിട്ട് അല്ലല്ല, വളരെ കാലത്തിന് മുമ്പേ വളരെ കാലത്തിന് മുമ്പേ തന്നെ ഞാനത് നിർത്തി.
ഇപ്പോൾ അത് ഈ അടുത്ത കാലത്താണ് നിർത്തിയത്? നിങ്ങളൊന്നും കണ്ടിട്ടില്ല? ഓ
കാരണം ആസ്മ വന്നു, നിരന്തരമായ ചുമ വന്നു, നിർത്താത്ത ചുമ, നിർത്താത്ത വലി പോലെ തന്നെ നിർത്താത്ത ചുമകൾ കൊണ്ട് ദുസ്സഹമായപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കണ്ടീഷൻ, ഇനി വലിക്കാൻ പാടില്ല.
ആ ആ വന്നു. പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തും വളരെ വാചാലനായിരുന്നു. ശരിക്കും കാര്യങ്ങൾ കൃത്യമായിട്ട് അന്നും ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ സിനിമാ താരം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരു താരം തന്നെയായിരുന്നു. ഇന്നും താരമല്ല എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ മുഖ്യമന്ത്രിയായി കഴിഞ്ഞ് ഇപ്പോഴും മനസ്സിൻ്റെ അകത്ത് ഇനിയും എനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, അതൊക്കെ എനിക്ക് ഈ നമ്മുടെ കാലാവധി കഴിയുന്നതിനേക്കാൾ മുമ്പ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും നഷ്ടബോധങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയും ബാക്കിയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ പീരീഡിൽ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാർക്ക് ആശ്വാസം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കിലോയ്ക്ക് രണ്ട് രൂപയ്ക്ക് അരി കൊടുക്കും.
രണ്ട് രൂപയ്ക്ക് അരി.
അധികാരത്തിൽ വരുമ്പോഴേക്ക് കൃഷിക്കാർ ഒരു ആയിരത്തി അഞ്ഞൂറോളം കൃഷിക്കാർ ആത്മഹത്യ ചെയ്തു.
ഉം.
ഞങ്ങളത് അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നെ ആത്മഹത്യ ചെയ്ത എല്ലാ കുടുംബങ്ങൾക്കും അൻപതിനായിരം രൂപ വീതം സഹായം നൽകി.
ഉം. ഉം.
അതുപോലെ തന്നെ മറ്റൊരാൾ ആത്മഹത്യ ചെയ്യാതിരിക്കത്തക്ക തരത്തിൽ ആത്മഹത്യ ചെയ്ത കുടുംബങ്ങളുടെ മറ്റംഗങ്ങളെ എല്ലാവരുടെയും കടങ്ങൾ എഴുതിത്തള്ളി അവരെ ഒരാശ്വാസം നൽകി എന്ന് മാത്രമല്ല, പലിശയില്ലാത്ത കടം
ഉം. ഉം. എഴുതി തള്ളി. ഉം.
കൃഷിക്കാർക്ക് കടം കൊടുക്കുമ്പം പിന്നെ മുൻ ഗവൺമെൻറ് വല്ലാത്ത അമിതമായ പലിശ ആണ് വാങ്ങിക്കൊണ്ടിരുന്നതെങ്കിൽ പലിശയില്ലാത്ത പലിശരഹിതമായ വായ്പ ഞങ്ങൾ കൊടുത്തു തുടങ്ങി.
ഉവ്വ. ഉം. ഓക്കെ.
അതുപോലെ തന്നെ നെല്ലിൻ്റെ സംഭരണ വില ഓരോ ആണ്ടിലും കൂട്ടി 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 ഏഴ് ഇപ്പോൾ പന്ത്രണ്ടാണ്.
ഉം. ഉം. ഉം.
ഏഴ് രൂപ മാത്രമായിരുന്ന കിലോയ്ക്ക് ഇപ്പോൾ പന്ത്രണ്ട് രൂപ ഞങ്ങൾ അരിക്ക് വില കൊടുക്കുകയാണ്. അറുപതിനായിരത്തോളം ഏക്കർ സ്ഥലം പുതുതായി
ഉം.
കൃഷി കൃഷി ചെയ്യത്തക്ക തരത്തിൽ
ഉം.
ഒന്നേകാൽ ലക്ഷം ടണ്ണോളം കൂടുതൽ കേരളത്തിൽ അരി ഉൽപ്പാദിപ്പിക്കാൻ, നെല്ലുൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു.
Okay okay.
അതുപോലെ തന്നെ പിന്നെ മത്സ്യത്തൊഴിലാളികൾക്കും കടാശ്വാസ നിയമം കൊണ്ടുവന്നു. അവർക്ക് അവരുടെ ഉണ്ടായ നിലവിലുണ്ടായിരുന്ന കടങ്ങളെല്ലാം എഴുതിത്തള്ളി അവർക്കും ആശ്വാസകരമായ നടപടികൾ ഈ ഗവൺമെൻറ് ഇതിനകം എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്.
കാരണം ഒരു മഹാബലി പോലെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് രൂപയ്ക്ക് അരി എന്ന് പറയുന്നത് സ്വപ്നം കാണാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
അതെ,
അതൊന്നും ആരാണെങ്കിലും തുറന്ന് പറയേണ്ട കാര്യങ്ങൾക്കുണ്ടോ? ഞാൻ ഈ പാർട്ടിയാണ്, ആ പാർട്ടിയാണോ, അതല്ല. രണ്ട് രൂപയ്ക്ക് അരി എന്ന് പറയുന്നത് വലിയൊരു സത്യമാണ് അതിൽ. കാരണം ഒരു വീട്ടിൽ ആകെ വേണ്ടത് ചിലപ്പോൾ ഒരാഴ്ച ആറ് കിലോ ഏഴ് കിലോ അരിയൊക്കെ ആയിരിക്കാം. മനസ്സിലായോ? അത് രണ്ട് രൂപയ്ക്ക് കിട്ടാന്ന് പറഞ്ഞാൽ നിസ്സാര കാശ് അയാൾക്ക് വരുന്നുള്ളൂ. അപ്പം നമുക്ക് ഒരു പാട്ട് മാവേലിയുടെ ഒന്ന് പാടി.
മാവേലി നാടുവാണിടുങ്കാലം മാനുഷരെല്ലാവരും ഒന്നുപോലെ, ആപത്ത് ആമോദത്തോടെ വസിക്കും കാലം, ആപത്ത് ആർക്കും ഇല്ലതാനും, കള്ളവുമില്ല ചതിവുമില്ല കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല, എള്ളോളമില്ല പൊളിവചനം.
മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കും ഇല്ല താനും കള്ളവുമില്ല ചതിവുമില്ല കള്ളമില്ല.
ഇവിടെയും നമ്മൾ ആ തരത്തിൽ അഴിമതി പരമാവധി കുറയ്ക്കാനും കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ച് കുറ്റവാളികളെ ശിക്ഷിക്കാനും ഉള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളെല്ലാം ആ നിലയിൽ നല്ല ചിന്തയിലേക്ക് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് innocent ഇവിടെ വന്നു. സന്തോഷകരമായ രംഗങ്ങളാണ് interview വിലുണ്ടായിട്ടുള്ളത്. അതിന് ഞാൻ ഇന്നസെൻറ്റിനെയും കൂടെ വന്നിട്ടുള്ള സുഹൃത്തുക്കളെയും അനുമോദിക്കുന്നു, അഭിനന്ദിക്കുന്നു, നിർത്തുന്നു.
ഓക്കെ, ഓണാശംസ.
ഓൺ.